ഹായ് നമസ്കാരം, ദാസേട്ടനാണ് തൃശ്ശൂരിൽ നിന്ന്. അപ്പോൾ മലയാള സിനിമയിൽ ആൺകുട്ടികളുണ്ട് എന്ന് പറഞ്ഞാൽ രണ്ട് ആൺകുട്ടികളാണ്. അതിൽ ഒരാൾ മുരളി ഗോപിയും ഒരാൾ പൃഥ്വിരാജും. ഇതിൽ പൃഥ്വിരാജിൻ്റെ കാര്യമാണ് നമ്മൾ കൂടുതൽ പറയാൻ ആഗ്രഹിക്കുന്നത്. ഇത് ശരിക്കും പൃഥ്വിരാജിൻ്റെ ഒരു ഗെയിം തന്നെയായിരുന്നു ഞാൻ പറയുന്നത്. കാരണം ഞാൻ മുമ്പ് പല പ്രാവശ്യം വീഡിയോയിലൊക്കെ പറഞ്ഞത് തന്നെയാണ്. ഇതിൽ കൃത്യമായിട്ടുള്ളൊരു ഞാൻ ഇങ്ങനെ ആലോചിച്ച് നോക്കുമ്പോഴേ നമ്മൾ ശരിക്കും പറഞ്ഞാൽ ഇതൊരു ശരിക്കൊരു ഗെയിമായിരുന്നു. ഇത് വമ്പൻ ഗെയിം. മലയാള സിനിമയിൽ അല്ലെങ്കിൽ സിനിമയിലല്ല ആർക്കാണ് അത്ര ധൈര്യം? അതായത് ഇന്ത്യ ഭരിക്കുന്ന അത്രയും വലിയൊരു പാർട്ടിയെ, അതും RSSനെയും BJPയെയും വെല്ലുവിളിച്ചുകൊണ്ട് ഇങ്ങനൊരു സിനിമ ചെയ്യാനുള്ള ധൈര്യം ഫീൽഡിൽ നിന്ന് എടുത്ത് കളയും. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഫീൽഡിൽ നിന്ന് നമുക്കൊന്നും ചിന്തിക്കാൻ പോലും പറ്റാത്ത സംഭവമാണ് ഈ പൃഥ്വിരാജ് ചെയ്തു വെച്ചിട്ടുണ്ട്. കാരണം കൃത്യമായി ഇത് പ്ലാൻ ചെയ്തുകൊണ്ട്, അതായത് നമ്മളോടെല്ലാവരോടും പറഞ്ഞിട്ടുള്ളത് ലൂസിഫർ എന്ന സിനിമയുടെ രണ്ടാം ഭാഗമാണ് എമ്പുരാൻ. അതാണ് ലാലേട്ടൻ. ലാലേട്ടനെ നമ്മൾ കണ്ടിട്ടുള്ളത് ലൂസിഫറിൻ്റെ അവസാന രംഗത്ത് ലാലേട്ടൻ്റെ ബാക്ക്, അതായത് ലാലേട്ടൻ ആരായിരുന്നു ഭാഷ, അതായത് നാട്ടിലെ പാവമായിട്ടുള്ള ഒരു ഓട്ടോ ഡ്രൈവർ ഭാഷയായിരുന്നു. ഭാഷ എന്ന് പറഞ്ഞാൽ ഇൻ്റർനാഷണൽ ഡോണാണ്. അതേപോലെ തന്നെ മമ്മൂക്കയുടെ തന്നെ രാജാതിരാജയിലെ പോലെ പാവമായിട്ടുള്ളൊരു മനുഷ്യൻ, ബാക്ക്ഗ്രൗണ്ട് നോക്കുമ്പോൾ ആൾ ബോംബെയൊക്കെ ഭരിച്ചിരുന്നൊരു ദാദ. അതേപോലെ തന്നെ അതിനക്രമം, അതൊക്കെ ചെറിയ സിനിമകളാണെങ്കിൽ ഇത് വലിയ ഇൻ്റർനാഷണൽ ഡോൺ. മറ്റേതൊക്കെ ഇന്ത്യയിലെ ഡോണുകളാണെങ്കിൽ ഇത് ഇൻ്റർനാഷണൽ ഡോണായിട്ടാണ് ലാസ്റ്റ് നമുക്ക് കാണിച്ച് പൃഥ്വിരാജ് അതിനെ അവസാനം കാണിപ്പിച്ചു തരുന്നത് എന്താണെങ്കിൽ ഹെലികോപ്റ്ററൊക്കെ വന്നിട്ട് വേറെ ഒരു വിദേശ രാജ്യത്ത് വരുന്നത് സംഭവം കാര്യങ്ങളൊക്കെ കാട്ടിയിട്ടാണ് അവസാനിപ്പിക്കുന്നത്. അപ്പോൾ ആ സിനിമയുടെ രണ്ടാം ഭാഗം വരാൻ പോവുകയാണെന്ന് പറഞ്ഞപ്പോൾ എല്ലാവരും വിചാരിച്ച് അബ്രാം ഖുറേഷിനെ പറ്റിയുള്ള സംഭവങ്ങളായിരിക്കും ഈ സിനിമയിൽ. വളരെ സ്റ്റൈലിഷായിട്ടുള്ള കൂളിംഗ് ഗ്ലാസ്സൊക്കെ വെച്ച് വില കൂടിയ കോട്ടുകളും കാര്യങ്ങളൊക്കെ ഇട്ട് അവിടെ ഓരോ വിദേശ രാജ്യത്തും പോയി തകർത്ത് പൊരിക്കുന്ന രംഗങ്ങൾ, അതിൻ്റെ ഇടയിൽ കൂടെ പഴയ ലൂസിഫറിൻ്റെ കഥാപാത്രമായുള്ള സ്റ്റീഫൻ നെടുമ്പള്ളിയിലെ കുറേ കഥകൾ, ഇതൊക്കെ കാണിക്കുന്നതാണ് വിചാരിച്ചത്. അല്ലാതെ വേറെ ഇതിൻ്റെ ഉള്ളിൽ വേറൊരു കഥയും വരുമെന്ന് വിചാരിച്ചിട്ടില്ല. അപ്പോൾ ഈ പറഞ്ഞ സ്ഥലങ്ങളിലൊക്കെ ഡോണായിട്ട് നടക്കുമ്പോൾ ലാലേട്ടൻ നടക്കുന്ന സമയത്ത് അതിന് സഹായിയായിട്ട് വരുന്ന പൃഥ്വിരാജിൻ്റെ റോൾ മാത്രം ആലോചിച്ചിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ അവിടെ കൃത്യമായിട്ട് അദ്ദേഹം പ്ലാൻ ചെയ്ത്, പൃഥ്വിരാജ് പ്ലാൻ ചെയ്ത് എന്താണ് ഈ സിനിമേനെ വേറെ ലെവലിലേക്ക് കൊണ്ടുപോവുകയാണ് ചെയ്തത്. കൃത്യമായി പ്ലാൻ. ലാലേട്ടൻ പോലും ശരിക്കും കൃത്യമായിട്ട് അറിഞ്ഞിരിക്കില്ല, അല്ലെങ്കിൽ ലാലേട്ടൻ പോലും സമ്മതിക്കുമായിരുന്നില്ല. കാരണം ഈ സിനിമയുടെ മെയിൻ തീം വന്ന് കിടക്കുന്നത് തന്നെ പൃഥ്വിരാജിൻ്റെ കഥാപാത്രം. പൃഥ്വിരാജിനെ ശരിക്കും കാണിക്കുന്നില്ലെങ്കിലും പൃഥ്വിരാജിൻ്റെ കഥാപാത്രം, പൃഥ്വിരാജിൻ്റെ കഥാപാത്രമാണ് സിനിമ. ആ പൃഥ്വിരാജിൻ്റെ കഥയാണ് ഈ സിനിമ. അതിൽ സഹായിക്കാൻ വരുന്ന ഒരു ഇൻ്റർനാഷണൽ ഡോണാണ് ലാലേട്ടൻ. ശരിക്കും പറഞ്ഞാൽ ലാലേട്ടൻ്റെ സിനിമ ശരിക്കും കൃത്യമായ റോളില്ല എന്ന് വേണം കരുതാം. അതുകൊണ്ട് തന്നെയാണ് സിനിമ റിലീസ് ചെയ്ത സമയത്ത് മോഹൻലാൽ ഫാൻസുകാർക്ക് ഈ സിനിമ ഇഷ്ടപ്പെടാതിരുന്നത്. സിനിമ കണ്ട് പുറത്തേക്ക് ഇറങ്ങുന്ന സമയത്ത് തലകുത്തി മറിയാനും അല്ലെങ്കിൽ ഓളിട്ട് കരഘോഷം മുഴക്കി എന്താ പറയുക ആഹ്ലാദ പ്രകടനം നടത്താനൊന്നും അവർ എത്താതിരുന്നത്. ഒരിക്കലും അവരിങ്ങനെ ചിന്തിച്ചിരുന്നില്ല. ഈ സിനിമ അവർ കണ്ട സമയത്തും അവരൊന്നും വിചാരിച്ചിരുന്നില്ല ഇങ്ങനെ ഇത്രയും വലിയൊരു ഏടാകൂടം ഇതിലുണ്ടെന്നോ അല്ലെങ്കിൽ ഈ സിനിമയിൽ ഇത്ര വലിയ രാഷ്ട്രീയമുണ്ടെന്നോ മനസ്സിലായില്ല. പിന്നീടാണ് ഓരോരുത്തർ രാഷ്ട്രീയം അതിൽ കണ്ടുപിടിച്ചതും ആ സിനിമയിൽ രാഷ്ട്രീയം പറഞ്ഞ് ഈ രാഷ്ട്രീയം പറഞ്ഞ് പൃഥ്വിരാജിനറിയാമായിരുന്നു ഇത്ര രാഷ്ട്രീയം പൊന്തി വരുന്നുള്ളത്, ഇത്രയധികം പ്രശ്നങ്ങളുണ്ടാവുന്നു, ചിലപ്പോൾ ജീവൻ മരണ പോരാട്ടം പോലെ ആയിരിക്കാം. കാരണം അത്ര വലിയ വിഷയമാണ് കൈകാര്യം ചെയ്തിട്ടുള്ളത്. അങ്ങനെ നോക്കുന്ന സമയത്ത് സിനിമ വരുന്നതും അപ്പോൾ സിനിമ വന്ന് 2-3 ഷോ കഴിയുമ്പോഴേക്കാണ് ഇങ്ങനെ ഒരു വിഷയം വരുന്നതും. അത് രണ്ട് രീതിയിൽ ഗുണങ്ങൾ ഈ സിനിമയ്ക്ക് ഉണ്ടാക്കാൻ സാധിച്ചു. അപ്പോൾ സിനിമ വിചാരിച്ചത്ര വന്നില്ല എന്ന് പറഞ്ഞിട്ടും ഈ സിനിമ ഇങ്ങനെയാണ് ഈ സിനിമയുടെ കഥ എന്ന് പറഞ്ഞപ്പോൾ ഒരു 100-ൽ 30% ഒഴിച്ചിട്ടുള്ള 70% ആൾക്കാർ സിനിമ സപ്പോർട്ട് ചെയ്യാനും അത് കാണാനും അത് വിജയിപ്പിക്കാനും ശ്രമിച്ചു എന്നുള്ളതാണ് ഇവിടെ ഏറ്റവും വലിയ തെളിവായിക്കൊണ്ടിരിക്കുന്നത്. കാരണം ഈ സിനിമേനെ വിജയിപ്പിക്കാൻ ശ്രമിച്ചത് BJP ഇതര അല്ലെങ്കിൽ BJP അല്ലെങ്കിൽ BJP RSSോ അല്ലെങ്കിൽ അതിൽപ്പെടുന്ന ആളുകളല്ലാതെ ഇതരമായി നിൽക്കുന്ന കമ്മ്യൂണിസ്റ്റ് അല്ലെങ്കിൽ കോൺഗ്രസ് മറ്റുള്ള ടീമുകളെല്ലാവരും സിനിമയെ വിജയിപ്പിക്കാൻ, അതായത് മോദിനെ സംബന്ധിച്ച് മോദിയുടെ ഭരണകാലത്തുണ്ടായ ഈ പ്രശ്നത്തെ അതുകൊണ്ട് ആ സംഭവങ്ങളിലൂടെയാണ് മോദി വന്നതെന്ന് കാണിക്കാൻ വേണ്ടിയുള്ളൊരു കഥയായിട്ടാണ് ഈ സിനിമയിൽ കാണിക്കുന്നത്. അതാണ് ഇവിടെ കാണിക്കുന്നത്. അതായത് രണ്ട് സംഭവങ്ങളുണ്ടായിട്ടുണ്ടെന്ന് നമുക്കറിയാം. ഗോത്ര സംഭവം, ഗുജറാത്ത് കലാപം, രണ്ട് സംഭവങ്ങൾ. അതിൽ ഗുജറാത്ത് കലാപം മാത്രമാണ് ഇതിൽ എടുത്ത് കാണിച്ചിട്ടുള്ളത്. അപ്പോൾ അങ്ങനെ ചെയ്തതോടുകൂടെ ഈ സിനിമ വേറെ രീതിയിലേക്ക് വരികയാണ്. അപ്പോൾ സിനിമയല്ല പിന്നെ അവിടെ മോഹൻലാലിന് റോളില്ല, മോഹൻലാലിൻ്റെ കഥാപാത്രത്തിന് റോളില്ല. സിനിമ മുഴുവൻ എന്തായി? സിനിമ മുഴുവൻ ഈ ഗുജറാത്ത് കലാപം അല്ലെങ്കിൽ ഗുജറാത്ത് കലാപത്തെക്കുറിച്ചുള്ള സിനിമയായി മാറി. അത് അങ്ങനെയാണ് മോദി അല്ലെങ്കിൽ BJP ഇവിടെ ഭരണത്തിൽ വരുന്നുള്ള സംഭവം കാണിക്കാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ അങ്ങനെയാണ് വന്നതെന്ന് പറഞ്ഞ കഥ കാണിക്കാനും കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് ശ്രമിച്ചു. സിനിമ വേറെ രീതിയിലായി. അപ്പോൾ ഇത് അറിഞ്ഞ മോദി ഗവൺമെൻറ്റും മറ്റുള്ളവർ സിനിമ ബാൻ ചെയ്യുക, അല്ലെങ്കിൽ ബാൻ ചെയ്യാൻ പറഞ്ഞില്ല, ബാൻ ചെയ്ത് കഴിഞ്ഞാൽ മോശമാവും, ബാൻ ചെയ്യുകയാണെങ്കിൽ ഇതിനേക്കാളും വലിയ വിപ്ലവമാവും. മാത്രമല്ല അവർക്ക് ചെയ്യാൻ സാധിച്ചത് ഇത്ര മാത്രം, 2 മിനിറ്റ് കത്രിക വയ്ക്കാൻ മാത്രമേ കഴിഞ്ഞുള്ളൂ. 2 മിനിറ്റ് സിനിമയിൽ കത്രിക വെച്ചാൽ ഒരു തേങ്ങയുടെ മൂട് സിനിമയിൽ ഒന്നും ഉണ്ടാവില്ല. ഒരു എന്താ പറയുക, ആനയുടെ അടുത്തോ കൂടെ ആട് പോയ പോലെ ഉണ്ടാവുള്ളൂ, ഒരു സംഭവം ഉണ്ടാവില്ല. നാളെ മുതലിപ്പോൾ ഈ 2.5 മിനിറ്റ് 2 മിനിറ്റ് കട്ട് ചെയ്ത സിനിമയാന്ന് പറഞ്ഞു അതിലൊരു മാറ്റം ഉണ്ടാവില്ല. ലോകം മുഴുവൻ എല്ലാവരും കണ്ടു കഴിഞ്ഞു. ലോകം മുഴുവൻ റിലീസ് ചെയ്ത സിനിമയാണ്, ലോകം മുഴുവൻ സിനിമ കണ്ടു കഴിഞ്ഞു. മാത്രമല്ല ടെലിഗ്രാമും മറ്റുള്ളതിലൊക്കെ സാധനം വന്നു കഴിഞ്ഞു. അപ്പോൾ അതും മറ്റുള്ള ആൾക്കാർ ഈ സിനിമേനെ തോൽപ്പിക്കാൻ വേണ്ടിയിട്ട് ടെലിഗ്രാമിലും അങ്ങനെയുള്ള ഈ സിനിമ ലീക്കാക്കാൻ നോക്കി, അതൊക്കെ പ്രശ്നമായി. അതൊക്കെ ഈ സോഷ്യൽ മീഡിയയിൽ കിടന്ന് കളിക്കുന്നുണ്ട്. ഏതൊക്കെയാണ് സിനിമയിൽ കട്ട് ചെയ്ത കാര്യങ്ങൾ മുഴുവൻ ഇതൊന്നും മിണ്ടാതെ, ആരൊന്നും ഇത് മിണ്ടാതെ, ഇത് ഒന്നും മിണ്ടാതിരുന്നില്ലെങ്കിൽ ഇതൊന്നൊരു ചിലപ്പോൾ ആൾക്കാർ ശ്രദ്ധിക്കുക വരെ ഉണ്ടായിരുന്നില്ല. പക്ഷെ ഇത് പ്രശ്നം ഉണ്ടാക്കിയവർക്കാണ് ശരിക്കും ഇത് പണി കിട്ടിയത്. എന്തായാലും ഇത്രയും ബുദ്ധിയും ഇത്രയും ധൈര്യമുള്ള പൃഥ്വിരാജ്, നീ ചില്ലറക്കാരനല്ല, നീ നോട്ടുകാരൻ തന്നെയാണ്. അതായത് ഇതിൽ ശരിക്കും പറഞ്ഞാൽ ബാക്കിയുള്ളവരൊക്കെ മോഹൻലാൽ സിനിമയുടെ നായകനായ മോഹൻലാലിന് പോലും ശരിക്കും പറഞ്ഞാൽ ഒന്നും മിണ്ടാത്ത അവസ്ഥയാണ്. മോഹൻലാൽ എന്താ പറയുക, മോഹൻലാൽ പെട്ടു. മോഹൻലാൽ നല്ലൊരു മനുഷ്യനാണ്. മോഹൻലാൽ നല്ല മനുഷ്യനായതുകൊണ്ടാണ് അദ്ദേഹം ഇങ്ങനെ പ്രശ്നങ്ങളിൽ ലോക്കായ സമയത്ത് അദ്ദേഹം സിനിമ കഴിഞ്ഞിട്ട് സിനിമ തിയേറ്ററിൽ നിന്ന് പുറത്തിറങ്ങി പോകുന്ന ഫസ്റ്റ് സിനിമ കണ്ടതിന് ശേഷം അദ്ദേഹം പുറത്തേക്ക് പോകുമ്പോൾ മുഖമൊക്കെ ആകെ മോഹൻലാലിനെ ഇങ്ങനെ കണ്ടിട്ടില്ല നമ്മളൊരിക്കലും. അത്രയും ദേഷ്യത്തിലും മുഖം അത്രയും ഇതായിട്ടാണ് അദ്ദേഹം പുറത്തേക്ക് പോയത്. കാരണം ആളൊരിക്കലും വിചാരിച്ചിരുന്നില്ല, കൈവിട്ട് പോയി. പക്ഷേ സിനിമ ഇവർക്ക് ഇത്രയും നടക്കേണ്ട ആവശ്യം ഉണ്ടായിരുന്നുള്ളൂ. സുരേഷ് ഗോപി പറഞ്ഞ പോലെ, സുരേഷ് ഗോപിയുടെ ഈ സിനിമയുടെ കാര്യങ്ങൾ ചോദിച്ച സമയത്ത് സുരേഷ് ഗോപി പറഞ്ഞത് ഇതൊരു ബിസിനസ്സാണ്, ആ ബിസിനസ്സാണ് അവർ ചെയ്തത്. അതായത് ബിസിനസ് തന്നെയാണ് ഇവിടെ നോക്കിയിട്ടുള്ളത്. അതായത് അവർക്ക് ഇറക്കിയ പൈസ അതിന് മുകളിൽ കിട്ടണം, കുറേ ജനങ്ങൾ കാണണം, ഇതൊരു വലിയൊരു വിപ്ലവമാവണം, ഇതൊക്കെ ഈ സിനിമയിലൂടെ നടന്നു. എന്തായാലും അവർ വിചാരിച്ച പോലെ തന്നെ, പൃഥ്വിരാജ് വിചാരിച്ച പോലെ തന്നെ, അല്ലെങ്കിൽ മുരളി ഗോപി വിചാരിച്ച പോലെ തന്നെ നടന്നു. എന്തായാലും ഇതിൽ തോറ്റത് മോഹൻലാലാണ്. ശരിക്കും പറയുകയാണെങ്കിൽ ബാക്കി ആരും തോറ്റിട്ടില്ല. ശരിക്കും പറഞ്ഞാൽ മോഹൻലാൽ തോറ്റു എന്ന് പറഞ്ഞാൽ മോഹൻലാലിന് പ്രശ്നമില്ല. മോഹൻലാലിന് സിനിമകൾ വിജയമില്ലാത്തൊരു കാലഘട്ടത്തിൽ ഇത്രയധികം വമ്പൻ വിജയം നേടിക്കൊടുക്കാൻ ഈ സിനിമ സഹായിച്ചു. എന്തായാലും സിനിമനെ സംബന്ധിച്ച് ഏകദേശം ഞാൻ ബുക്ക് my ഷോയിലും കാര്യങ്ങളൊക്കെ നോക്കിയ സമയത്ത് ഏകദേശം നാളത്തോടു കൂടെ ഒരുവിധം എല്ലാ സിനിമകളും പച്ച ലൈറ്റ് കത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ വലിയ സംഭവമൊന്നുമല്ല, കാണാനുള്ളവരും ഈ സംഭവങ്ങളൊക്കെ ഏകദേശം ഒരാഴ്ചയുടെ ഉള്ളിൽ ഈ വക എല്ലാ പരിപാടികളും നടന്നു. ഒരു 300 കോടിയൊക്കെ കിട്ടി പരിപാടി അവസാനിപ്പിക്കും. എന്തായാലും സിനിമ ചർച്ച ചെയ്തു, കേരളം മുഴുവൻ ചർച്ച ചെയ്തു, ലോകത്തിൽ പലയിടത്തും ചർച്ച ചെയ്തു. ഇതിന്റെ credits goes to, full credits goes to Prithviraj. എല്ലാവരും ചാനൽ കാണാൻ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ.